എനിക്ക് സാബുണ്ണ മേടിച്ചല്ലേ? സാബുണ്ണ അടുത്ത മാസം വരുമ്പോ എനിക്ക് ഒരു മൊബൈൽ സ്റ്റാൻഡ് മേടിച്ചു തരുമോ? മേടിച്ചു തരുമോ? ചങ്കേ മേടിച്ചു തരുമോ? ഓക്കെ, സാബുണ്ണന്റെ വക ഗിഫ്റ്റ് എനിക്ക് മൊബൈൽ സ്റ്റാൻഡ്. ഓക്കെ, നമുക്ക് രണ്ടുപേർ കൂടെ പോയി മേടിക്കാം. വേറെ ആരും മൂന്നാമതൊരാളെ കൂട്ടണ്ട. ഓക്കെ, മൂന്നാമതൊരാളെ കൂട്ടി ഞാൻ വരില്ലേ? എനിക്ക് പേടിയാ, tiktok-ൽ കുറെ ആൾക്കാരെ കൂട്ടി കൂടെ എന്നെ കാണാൻ വരണ്ട. എനിക്ക് ഒരുപാട് ശത്രുക്കളുള്ളതാ. ഒരുത്തരെ വിശ്വസിക്കാൻ നമ്പാൻ പാടില്ല. എന്നോട് പലവരും പറഞ്ഞു തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. ചെങ്കൊടി ഉം നമ്മൾ പറഞ്ഞാലും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. സാബുവിന്റെ എനിക്ക് നൂറ് ശതമാനം നല്ല വിശ്വാസമാണ്. നിനക്കല്ലേ പേടി, എനിക്കാണ് പേടി. എന്നെ പേടിക്കണ്ട. ഓക്കെ, അങ്ങനെയാണെങ്കിൽ tiktok-ലെ എല്ലാ വലിയ വലിയ പ്രമുഖന്മാരിവിടെ കുടുങ്ങും. എന്നെ പേടിക്കണ്ട, ഞാൻ പക്കയാ. ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. biji പക്കയായതുകൊണ്ടാണ് tiktok-ലെ വലിയ വലിയ പ്രമുഖന്മാരെന്താണ് ഇങ്ങനെ നിന്ന് നിവർന്ന് നിൽക്കണത്. മനസ്സിലായ? എന്നാ കാര്യത്തിൽ വിശ്വസിക്കാം. എന്നെ ദ്രോഹിച്ചാൽ മാത്രമേ ഉള്ളൂ. ആ സാബുണ്ട് പിന്നെ പക്കയാന്ന് എനിക്കറിയാലോ. സുഖം മാറിയോ? അസുഖം മാറിയോന്നോ? എനിക്കെന്താ, എനിക്ക് വല്ല പൂറ്റിൽ വല്ല ചൊറി ഉണ്ടായിരുന്നോ അസുഖം മാറാൻ വേണ്ടി? അത് ഞാൻ വല്ല അടുത്ത് കിടപ്പിലായോ? അല്ലെങ്കിൽ ഇന്ന് പ്രഷറില്ല. ഇല്ലാണ്ട് വർത്താനം കേട്ട് എനിക്ക് എന്ത് മാരക രോഗമാണെന്ന് തോന്നുമല്ലോ. എടാ, എനിക്ക് എന്താണ് അസുഖം? ഏ അല്ല, ഇവര് സംശയമായി ഫോണിൽ നിന്ന് ഞാൻ എറിഞ്ഞ് ഞാൻ പൊട്ടിക്കും. നിനക്ക് എയ്ഡ്സ് ആണ്, നിന്റെ തള്ളക്ക് കേട്ടാ. നിന്റെ തള്ളക്കാ എയ്ഡ്സ്, എനിക്കല്ല. ആവശ്യത്തെ പറയണോ? എനിക്ക് ദൈവം സഹായിച്ചിട്ട് എനിക്കൊരു അസുഖവും ഇല്ല. ഓക്കെ, നിന്റെ തള്ളക്ക് biji നിന്നോട് ഞാൻ ഇതുവരെ മോശമായി എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് ധൈര്യമായിട്ട് പോരെന്ന് പറഞ്ഞേ. ഞാൻ നിങ്ങളെ കാണുന്ന നല്ല ഫ്രണ്ടായിട്ടാ, അതിനപ്പുറത്ത് കസ്റ്റമറായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ ചുമ്മാ പറഞ്ഞ മസാജ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഫ്രണ്ട് ഫ്രണ്ട്, കസ്റ്റമർ വേറെ, കാമുകൻ വേറെ, ബോയ് ഫ്രണ്ട് വേറെ, ഫ്രണ്ട് വേറെ, കസ്റ്റമർ കസ്റ്റമർ, അത്രേ ഉള്ളൂ. എനിക്കിപ്പോൾ tiktok-ൽ ഒരു കാമുകനുണ്ട്, പക്ഷെ ഞാൻ ആരോട് പറയില്ല. പുതിയ ആളാ, പറയാൻ പറ്റാത്തവരെ പറയില്ല. ഇഷ്ടം.
എൻ്റെ സാധനത്തിന് മസാജ് തരുമോ? സോറി, ഞാൻ ആ പരിപാടി നിർത്തി. ഞാൻ മസാജ് ചെയ്യലല്ല എൻ്റെ പരിപാടി. ഞാൻ വേറൊരു ബിസിനസ് സ്റ്റാർട്ടാക്കി. അറിയില്ല, നിങ്ങൾ കണ്ടോ അതിൻ്റെ? ഇപ്പം ഞാൻ ഓക്കെ, അതിൻ്റെ പിറകിലാണ് ഞാൻ. അത് ആ ഒരു വർക്കൗട്ടിലാണ് ഞാൻ. അത് സക്സസ് ആയാൽ ഞാൻ പിന്നെ ആരായി? ഓക്കെ, ജനുവരി ഒന്നിനത് സ്റ്റാർട്ട് ചെയ്യും കേട്ടാ. നിങ്ങൾ വേണം അതിന് എനിക്ക് പ്രോത്സാഹനം തരാൻ. വർക്കില്ല, കസ്റ്റമർ ഇല്ല ഇപ്പം. കസ്റ്റമർ നിർത്തി. എൻ്റെ എൻ്റെ ബോയ് ഫ്രണ്ട് പറഞ്ഞു എന്നെ എടുക്കണ്ടെന്ന്, അവനത് ഇഷ്ടമല്ല. ഈ പരിപാടി നിർത്താൻ പറഞ്ഞു, നിർത്തി. അപ്പം അതുകൊണ്ട് ജനുവരി ഒന്നിന് നിങ്ങൾ നോക്കിക്കോ, ഞാൻ പുതിയൊരു പരിപാടി തുടങ്ങാൻ പോവാണ്. സ്പായൊന്നുമല്ല, പേടിക്കണ്ട. ഉം നല്ലൊരു വരുമാനം മാർഗം. അത് സക്സസ്ഫുൾ ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവനോട് ഹോണ്ടേട്ടനാണ് ഐഡിയ പറഞ്ഞത്. ഹോണ്ടേട്ടനാണ് ഐഡിയ പറഞ്ഞത്. ഹോണ്ടേട്ടൻ പറഞ്ഞു നൂറ് ശതമാനം നിനക്ക് വിജയിക്കുമെന്ന്. ആ അത് നീ ചെറുതിൽ നിന്ന് തുടങ്ങാൻ പറഞ്ഞു. കാരണം എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതല്ലേ, അവരേതായാലും എന്തായാലും ആ സാധനം മേടിക്കും. എല്ലാവരോടും ഞാൻ ഓൾറെഡി പറഞ്ഞു. എല്ലാവരും സമ്മതം ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അത് നല്ല പരിപാടിയാണെന്ന്. അത് എന്തായാലും ആ ഒരു കാര്യത്തിൽ വിജയിക്കുന്ന അറിയാം. കാരണം ഞാൻ നല്ല പാചകം ചെയ്യുന്ന ആളാ. ഇതൊന്നും അല്ല കേട്ടോ, മെസ്സൊന്നല്ലേ, പേടിക്കണ്ട. പിന്നെ മെസ്സൊന്നും ഞാൻ തുടങ്ങും, എനിക്ക് മടിച്ചാ. എനിക്ക് ജീവിക്കാനുള്ളത് കിട്ടിയാൽ മതി. എനിക്ക് ഒരുപാട് കാശൊന്നും വേണ്ട. എനിക്ക് റൂം റെന്റ് എനിക്ക് റൂം റെന്റ് അടയ്ക്കാനും നാട്ടിലേക്കുള്ള പൈസ മതി മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിലുപരി ഒന്നും എനിക്ക് ഇത്ര പൈസ വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തട്ടിമുട്ടിയും ജീവിച്ചു പോയാൽ മതി. ആരും ഉപദ്രവിക്കാണ്ട് ആരുടെ കാര്യത്തിൽ ഇടപെടാണ്ട് ഇങ്ങനെ പോകാൻ എനിക്ക് ഇഷ്ടമല്ലേ സാബുണ്ണ? ഒരാളുടെ ടിക്ടോക്ക് ആപ്പിൽ ഒരുത്തൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുക നല്ലത്. അവനവന്റെ കാര്യം നോക്കി അവനോ സ്വന്തമായിട്ട് ലൈവിട്ട് അവനെ സ്വന്തമായിട്ട് കളിക്കുക, ചിരിക്കുക, ഗസ്റ്റുകളിൽ കയറാതിരിക്കുക. കഴിവതും ടിക്ടോക്കിൽ ഒരു ഗസ്റ്റിലും ഒരു കാര്യത്തിൽ നമ്മൾ തലവെക്കാതിരിക്കുക, ഇടപെടാതിരിക്കുക. ലാസ്റ്റ് നമ്മൾ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടോ, ലാസ്റ്റ് അവർ ചക്കരയും മുത്തും തേനാവും. എന്തിനാ പരിപാടിക്ക് ലാസ്റ്റ് biji പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിപ്പോ എങ്ങനെയാണ് പോകുന്നത് ആ റോഡിലൂടെ ആരും ഗസ്റ്റ് ഓപ്ഷൻ ഓഫ് ആക്കി ഇടുക, നമ്മൾ ലൈവ് ഇടുക, ചിരിക്കുക, കളിക്കുക, സംസാരിക്കുക. ബാധിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടാതെ. ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ ഒരുത്തനെ എന്താ പറയാ, ഒരുത്തൻ അവിടെ കയറി അങ്ങനെ പറഞ്ഞു നമുക്ക് സത്യങ്ങളാ നമ്മൾ കയറി ചെല്ലണ്ടായിരുന്നു. ലാസ്റ്റ് എന്താവും അറിയോ, നമ്മൾ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് നമ്മുടെ തലയിലേക്ക് വരും. ലാസ്റ്റ് അവരും ഒന്നിക്കും. എന്തിനാ ഈ പരിപാടിക്ക് പോണേ? പിന്നെ സീക്രട്ട് കാര്യങ്ങൾ മനുഷ്യന്മാർക്ക് ഈ പറഞ്ഞ എനിക്കും ഈ പറഞ്ഞ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അറിയാം. അവരവരെ സീക്രട്ട് കാര്യം അവരവർ സൂക്ഷിച്ചു വയ്ക്കും. ലാസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് എടുത്തിട്ടുമ്പോൾ എന്തിനാണ് സ്വന്തം മല്ലി ഇടക്കുത്തി നാറ്റിക്കണേ? ഒരുപാട് ആൾക്കാർ ഓരോരോ സീക്രട്ട്, എല്ലാവർക്കും ഉണ്ട് ഓരോരോ സീക്രട്ടുകൾ. അത് സീക്രട്ടായിട്ട് പോകുമ്പോൾ മറ്റവരെ ഏഴെ പോയെങ്കിലും അത് അപ്പുറത്തെ പോയി ലേവി കയറി മറ്റുള്ളവരെ ഗസ്റ്റ് കയറി എന്തിനാ സ്വന്തം മലയാണ് നാറ്റിക്കണേ? ഞാൻ ഉദ്ദേശിച്ചത് അതൊരു ലേഡീനെയാണ്.
ഞാനത് താഴെ കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി ഗസ്റ്റ് കയറി സംസാരിച്ചത്. ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരാൾ വലിയ ആൾ നിൽക്കണ്ട. തെറ്റ് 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 തന്നെയാ. ഞാൻ സമ്മതിക്കില്ല. എന്നെ കൺവെട്ടത് ഞാൻ അറിയുന്ന കാര്യമാണെങ്കിൽ തെറ്റ് രണ്ടുപേരെ ഭാഗത്ത് തെറ്റുണ്ട്. ഒരാളെ മാത്രം താഴ്ത്തി കെട്ടി മറ്റുള്ളവരെ മുന്നിൽ താഴ്ത്തി കെട്ടി ഒരാൾ നല്ലതായി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ ഏത് കോടതിയിലും എവിടെയാണെങ്കിലും ഞാൻ മുഖത്ത് നോക്കി ഞാൻ പറയും, തെറ്റ് തെറ്റാണെങ്കിൽ. ഓക്കെ, ഒരാളെ താഴ്ത്തി കെട്ടി മറ്റാൾ വലിയവളായിട്ട് നടക്കണ്ട ആരാണെങ്കിലും. ഞാൻ പിന്നെ ആരാധന ഇടപെടാൻ നിൽക്കാറില്ല. എൻ്റെ കണ്ണിൽ കണ്ട കണ്ടും കണ്ടിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ ഓപ്പൺ ഞാൻ ഓപ്പണായിട്ട് പറയും. എന്താ മുട്ട തൊട്ട് മുളച്ചു തരാൻ ഞാൻ പറയും. പക്ഷെ ഞാൻ ഒന്നും മിണ്ടാത്തതെന്നറിയോ, നമ്മൾ ഈ ഇവിടെ വന്നേക്കണത് നമ്മുടെ മക്കളെ നോക്കാനാ. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് എന്തിനാ? അത് ഓരോരുത്തരും അല്ലേ അല്ലേ ഓരോരുത്തർ ഇട്ട് ഇടുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം എല്ലാവരും അറിയുക. സീക്രട്ട് കാര്യങ്ങൾ സീക്രട്ടായിട്ട് മുന്നോട്ട് പോവുക. എന്തിനാ മറ്റുള്ളവരെ അറിയിക്കണം എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ? ഞാനിപ്പോൾ അങ്ങനെ പഠിച്ച ആളാണ്. ഞാൻ കള്ളു കുടിക്കുക, ഞാൻ കള്ളു കുടിക്കാതെ ഞാൻ കള്ളുകുടി നിർത്തിയതാ. ഞാൻ എന്തുകൊണ്ടാണ് കള്ളുകുടി നിർത്തിയെന്നറിയോ? എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ എൻ്റെ മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ടും എന്തിനാ എൻ്റെ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ എന്തിനാ വെറുതെ നാണം കെടാൻ നിൽക്കണേ? പിന്നെ ഞാൻ എന്താണേലും എൻ്റെ സീക്രട്ട് ഞാൻ ആരോടും പറയാൻ പോണില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇത്ര നാളെ സോഷ്യൽ മീഡിയ അല്ലല്ലോ ഉണ്ടാക്കി തന്നത്. നമ്മൾ സ്വന്തം ലൈവ് ഇടുക, അടിച്ചു പൊളിക്കുക അല്ല റൈസുക. നമ്മൾ നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും നമ്മൾ ലൈവിൽ പറയാം. ഇഷ്ടമുള്ളത് കേൾക്കട്ടെ, ഇഷ്ടമുള്ളത് തള്ളിക്കളയട്ടെ, ഇഷ്ടമില്ലാത്തത് പൊക്കോട്ടെ, അല്ലേ? ഇഷ്ടമുള്ളത് നമ്മുടെ കൂടെ നിൽക്കട്ടെ. എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ കൂടെ ഉണ്ടാവും. എന്നെ മനസ്സിലാക്കുന്ന ആള് നമ്മളെടുത്ത് വരും, നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്. പൂമ്പ അതാണ് നല്ലത്. പിന്നെ കഴിവതും ഫേക്ക് ഐഡിയിൽ വന്നിരിക്കുക, അതാണ് നല്ലത്. ഫേക്ക് I D ഉണ്ടാക്കാം, ഫേക്ക് I D വന്ന് കമ്മികൾ ഇടുക. ഈ വലിയ വലിയ കൊമ്പത്തോളവന്മാരൊക്കെയാണ് ഗസ്റ്റ് കയറി സംസാരിക്കുന്നത് ഇതൊക്കെ. നിങ്ങൾ നിങ്ങൾക്ക് നമ്മളെല്ലാവർക്കും നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഫാമിലി ഉണ്ട്. നമ്മൾ പൈസ ഇവിടെ നശിപ്പിക്കാനല്ല വന്നത്. നാട്ടിലെ വൈഫിനും മക്കളെയും കുടുംബം നോക്കാനല്ലേ, ലോൺ അടയ്ക്കാനും അത് അടയ്ക്കാനല്ലേ നമ്മളിവിടെ വന്നേക്കണേ. അല്ലാണ്ട് നമ്മളിവിടെ വന്നേക്കുന്നത് ഇവിടേക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ടല്ല, ദൂർത്താക്കാനാണോ? അല്ല. പത്ത് പൈസ ഉണ്ടാക്കാൻ വന്നവർ ഇവിടെ കളയാനല്ല വേണ്ടത്. പത്ത് പൈസ ഉണ്ടാക്കുക, അല്ലാണ്ട് ഈ ഫേക്ക് I D ഒക്കെ ഉണ്ടാക്കിയിട്ടില്ല കറങ്ങി നടക്കുക, സംസാരിക്കുക. ഈ മറ്റുള്ള I D ഒക്കെ കറങ്ങി ഗസ്റ്റിൽ പോയിട്ട് ആ അത് മേടിച്ച് ഇത് മേടിച്ച് എന്തിനാ ആ വഴിക്ക് പോണേ? കുറച്ച് പബ്ലിസിറ്റി കിട്ടാനോ?